ഒരു പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്താറ് ഇത് ബഡ്ജറ്റ് കഴിഞ്ഞപ്പോൾ പലരും ചോദിക്കുന്നതാണ്, ഏഹ് അടുത്ത കൊല്ലം, അതായത് ഇപ്പോൾ ഈ റണ്ണിങ് ഫിനാൻഷ്യൽ ഇയർ പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് അടക്കണോ വേണ്ടയോ എന്നാണ്. ആക്ച്വലി നിങ്ങളുടെ ടാക്സബിൾ ഇൻകം പിന്നെ one fifteen B S C, അതായത് ആ പുതിയ ന്യൂ ടാക്സ് റെജീം അനുസരിച്ച് പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സബിൾ ഇൻകം പന്ത്രണ്ട് ലക്ഷത്തിന് താഴെയാണെങ്കിൽ നിങ്ങൾ tax income tax return file ചെയ്യേണ്ട, ടാക്സ് അടക്കണ്ട, that's okay. പക്ഷേ നമ്മൾ ഇതിനു മുമ്പ് ഇതിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നോക്കണം. ബേസിക് എക്സംഷൻ, അതായത് ടാക്സ് ടാക്സബിൾ ഇൻകത്തിൻ്റെ മിനിമം പിന്നെ ഇത് ടോട്ടൽ എക്സംഷൻ നിങ്ങൾക്ക് കിട്ടണം നാല് ലക്ഷമാണ്. നാല് ലക്ഷത്തിൽ കൂടുതലുള്ളവർ റിട്ടേൺ ടാക്സബിൾ ഇൻകം ഉണ്ടെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്യണമെന്നാണ് പറഞ്ഞത്. നാല് ലക്ഷം വരെയുള്ളവർ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നാല് ലക്ഷത്തിൽ കുറവാണെങ്കിലും ഏഹ് നിങ്ങളിപ്പോൾ ഏതെങ്കിലും ടാക്സ് കൺസൾട്ടൻ്റ് അടുത്തോ ഓഡിറ്റേഴ്സ് അടുത്തോ പോകുന്നെങ്കിൽ എല്ലാ മോസ്റ്റ്ലി അവിടെ പോയിട്ട് അറ്റ്ലീസ്റ്റ് നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യണോ വേണ്ടതെന്നൊരു പ്രൊഫഷണൽസിൻ്റെ അടുത്ത് നിന്ന്, അതായത് ടാക്സ് കൺസൾട്ടൻറ്റോ ടാക്സ് ചെന്ന് അസർട്ടൈൻ ചെയ്യണം. അല്ലെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ലേറ്റർ വരാൻ സാധ്യതയുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് നാല് ലക്ഷത്തിൽ കുറവാണ്, നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട, നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങിക്കണം. അപ്പോൾ സൈറ്റിൽ തേർട്ടി ലാക്സ് കൂടുതലാണെങ്കിൽ നിങ്ങൾ പാൻ നമ്പർ കൊടുക്കണം പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ. പിന്നെ ഫിഫ്റ്റി ലാക്സിൽ കൂടുതലാണെങ്കിൽ ഏഹ്, പ- പിന്നെ ഒരു ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ മിനിമം ഫിഫ്റ്റി ലാക്സോ അതിൽ കൂടുതലാണെങ്കിൽ വൺ പെർസെൻറ്റ് ടാക്സ് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ സൈറ്റിലുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സോഴ്സ് ഓഫ് ഇൻകം പ്രശ്നം വരും, ഇൻകം ടാക്സിൽ നിന്ന് നോട്ടീസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോൾ പിന്നെ അപ്പോൾ അതുകൊണ്ട് പ്രധാനമായിട്ടും ഏഹ്, നമുക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് നാ- നാല് ലക്ഷത്തിൽ കൂടുതൽ ഇൻകം ഉണ്ടെങ്കിൽ എങ്ങനെയായാലും നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് നന്നായിരിക്കും. പക്ഷേ provided you get a advice from the from your consultant, tax consultant, other chartered accountant or other. അപ്പോൾ അവർ വേണ്ടാന്ന് പറയണമെങ്കിൽ it's okay. കാരണം ഗവൺമെൻറ് ഉദ്ദേശിച്ചിരിക്കുന്നത് പന്ത്രണ്ട് ലക്ഷം വരെ ഇൻകം ഉള്ളവർക്ക് ടാക്സ് റിലീഫ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു വേറൊരു കാര്യമുള്ളത്, പന്ത്രണ്ട് ലക്ഷത്തിൽ ഒരു രൂപ കൂടിയാൽ നിങ്ങൾ ആ ഒരു രൂപ ടാക്സ് അടക്കേണ്ടി വരും. ഒരു രൂപ എന്ന് വെച്ചാൽ ഒരു രൂപ കൂടി വരില്ല, ഒരു ഫൈ പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷത്തി അയ്യായിരം വന്നിരിക്കട്ടെ, പത്ത് രൂപയുടെ ടാക്സ് അടക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ഏഹ്, പിന്നെ ഇത് നാല് ലക്ഷം മുതൽ അഞ്ച് എട്ട് ലക്ഷം വരെ നിങ്ങൾക്ക് ഇൻകം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫൈവ് പെർസെൻറ്റ് ടാക്സ് അടക്കണം, പ്രൊവൈഡഡ് പന്ത്രണ്ട് ല- പ- പന്ത്രണ്ട് ലക്ഷത്തി ഏഹ്, കൂടിയിട്ടുണ്ടെങ്കിൽ, അത് ഇൻകം ടാക്സ് സ്ലാബാണ് ഞാൻ പറഞ്ഞത്. നാല് ലക്ഷത്തി നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ ഫൈവ് പെർസെൻറ്റ്, എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ ടെൻ പെർസെൻറ്റ് ടാക്സ് അടക്കണം. പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം വരെ ഫിഫ്റ്റീൻ പെർസെൻറ്റ്, പതിനാറ് ലക്ഷം മുതൽ ഇരുപത് പെർസെൻറ്റ് വരെ ട്വൻറ്റി പെർസെൻറ്റ്, ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ twenty five percent, twenty twenty lakhs and above നിങ്ങൾ തേർട്ടി പെർസെൻറ്റ് ടാക്സ് അടക്കണം ഇപ്പോൾ പുതിയ ഇതനുസരിച്ച്. പക്ഷേ അപ്പോൾ അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, എനിക്ക് പന്ത്രണ്ട് ലക്ഷത്തിലെ ഏഹ്, ഏഹ്, എനിക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷത്തി പതിനായിരം ഉണ്ട്, ഞാൻ എത്ര രൂപ ടാക്സ് അടക്കണം? അപ്പോൾ ആ ടാക്സ് നിങ്ങൾ ഈ പന്ത്രണ്ട് ഏഹ്, നാല് ലക്ഷത്തിന് മുകളിലുള്ള ടാക്സ് അടക്കണം. പക്ഷേ നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ഇനി റിബേറ്റ് ഉള്ളതുകൊണ്ട് ഈ പതിനായിരം രൂപയുടെ ടാക്സ് അടച്ചാൽ മതി. പതിനായിരം രൂപയുടെ ടാക്സ് എന്ന് പറയുമ്പോൾ ഏഹ്, പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ പന്ത്രണ്ടിനും പതിനാറിനും ഇടയ്ക്ക് വരുന്നതുകൊണ്ട് പതിനായിരം രൂപയുടെ പതിനഞ്ച് പെർസെൻറ്റ് ടാക്സും സെസ്സും അടക്കണം. സപ്പോസ് നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷത്തിൽ അറുപതിനായിരമാണ് ഇൻകം ഉള്ളത്. അറുപതിനായിരമാണ് ഇൻകം ഉള്ളെങ്കിൽ നിങ്ങൾ ടാക്സ് will be പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം. അതേസമയത്ത് സാലറിഡ് എംപ്ലോയീസിന് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ ടാക്സ് അടക്കണ്ട. സാലറി അവർക്ക് വേറെ ഇൻകം ഒന്നുമില്ല, ടാക്സ് അടക്കേണ്ട കാര്യമില്ല. പിന്നെ പെൻഷനേഴ്സിന് പിന്നെ കറക്റ്റ് എമൗണ്ട് ബാങ്കിൽ കൂടിയാണ് കിട്ടുന്നത്, വേറെ ഇൻകം ഒന്നുമില്ല എങ്കിൽ ബാങ്ക് ടാക്സ് പിടിക്കണ്ടെങ്കിൽ അവർ പന്ത്രണ്ട് ലക്ഷം വരെ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ സ്കീമിൽ ഇപ്പോൾ പലരും പിന്നെ ചോദിക്കുന്നത് ന്യൂ റെജിമിൽ ഫയൽ ചെയ്യണോ ഓൾഡ് റെജിമിൽ ഫയൽ ചെയ്യണോ എന്ന്. അത് സെപ്പറേറ്റ് വർക്കൗട്ട് ചെയ്താലേ നമുക്കറിയാൻ പറ്റുള്ളൂ. നോർമലി ഞാൻ നിങ്ങൾ സജസ്റ്റ് ചെയ്യണത് ഞാൻ സജസ്റ്റ് ചെയ്യണത് ന്യൂ റെജിമാണ്. കാരണം ഓൾഡ് റെജിം ഫയൽ ചെയ്യണമെങ്കിൽ പിന്നെ നേ- നേരത്തെ പിന്നെ ഇത് അതിന് ആപ്ലിക്കേഷൻ കൊടുത്ത് സാങ്ഷൻ മേടിച്ചിട്ട് വേണം ഫയൽ ചെയ്യാൻ. ന്യൂ റെജീം ആണെങ്കിൽ ആ പ്രോബ്ലം ഇല്ല. ടാക്സ് സ്ലാബ് റേറ്റ് വരുമ്പോൾ പിന്നെ കുറഞ്ഞതാണ്. അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കൊരു ഇരുപത്തിനാല് ലക്ഷം വരെ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യൂ റെജിം തന്നെയാണ് നല്ലത്. അതിൽ കൂടിയാലും ചെയ്യാം നോർമലി. അതിപ്പോൾ രണ്ടും വർക്കൗട്ട് ചെയ്ത് നോക്കേണ്ടി വരും. അപ്പോൾ പൊതുവെ ഇപ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഉണ്ടെങ്കിൽ ടാക്സ് അടക്കണ്ട. പക്ഷേ നിങ്ങൾക്ക് ര- നിങ്ങളുടെ ഇൻകം അല്ല, സോറി, ഇരുപത് ലക്ഷത്തി ആ, അല്ല, പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം ഉണ്ടെങ്കിൽ ടാക്സ് അടക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഏഹ് പിന്നെ ഒന്നും അടക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷത്തി ഏഹ്, ഒരു എ- എഴുപതിനായിരമാണ് ഇൻകം എന്നിരിക്കട്ടെ. പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടാക്സ് ടാക്സ് സ്ലാബ് എങ്ങനെ വരും? നിങ്ങൾക്ക് ആ- ഏഹ് ആദ്യത്തെ പന്ത്രണ്ട് ലക്ഷത്തിന് അറുപതിനായിരം രൂപ വരും. അത് കഴിഞ്ഞിട്ട് എഴുപതിനായിരം ബാലൻസ് തന്നെ പതിനായിരം രൂപയ്ക്ക് പതിനഞ്ച് പെർസെൻറ്റ് ഒമ്പതിനായിരത്തി എണ്ണൂറ് വരും. അപ്പോൾ ടോട്ടല് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ സെസ് ഉൾപ്പെടെ നിങ്ങൾ അടക്കേണ്ടി വരും. അതായത് ഗവൺമെൻറ് ഒരു ന- പന്ത്രണ്ട് ലക്ഷം വരെയുള്ളവർക്ക് ടാക്സ് കൊടുക്കണ്ടെന്നല്ല പ- പറഞ്ഞിരിക്കുന്നത്, റിട്ടേൺ ഫയൽ ചെയ്യേണ്ട. കാരണം നിങ്ങൾക്ക് ഗവൺമെൻറ് റിബേറ്റ് തരികയാണ്. പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലേക്ക് നിങ്ങളുടെ ഇൻകം കൂടിയാൽ ആ റിബേറ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഏഹ്, അത് അത് അതുകൊണ്ട് ഏഹ്, എനിക്ക് പറയാനുള്ളത് ഏഹ്, ഒരു നാല് ലക്ഷത്തി കൂടുതൽ income, net income, net taxable income ഉള്ളത് better to consult with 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 your professionals who deals with your tax matters and and decide. അതല്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോപ്പർട്ടി വാങ്ങിക്കണം. പിന്നെ ചിലരെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ ഞാൻ ഇപ്പൊ ഒരു ക്ലയൻറ്റ് ഒരു ഇരുപത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ്. മകൻ അയച്ചു കൊടുത്തായിരിക്കും. അത് അയാളുടെ പേരിലെ ഡെപ്പോസിറ്റ്. മകൻ എബ്രോഡാണ്, എൻ ആർ I ആണ്. ടാക്സ് അയച്ചു കൊടു ഗിഫ്റ്റ് കൊടുക്കാം, അച്ഛന് ഗിഫ്റ്റ് വന്ന്. പക്ഷേ ഇൻകം ടാക്സുകാർക്ക് അറിയില്ലല്ലോ ഏഹ് ഇത് മകൻ അയച്ചു തന്നാണെന്ന്. അപ്പോൾ ആ ഗിഫ്റ്റ് കൊടുത്തതിന്റെ, അല്ല, ബാങ്കിൽ കൊണ്ട് ഇരുപത് ലക്ഷം രൂപ ഇട്ടതിന്റെ ഇൻട്രസ്റ്റ് ഇൻകം ടാക്സ് ആയിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നോട്ടീസ് വരാനുണ്ട്. അപ്പോൾ അതിന് ആ കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഇതെല്ലാം ഏഹ്, പിന്നെ നമ്മൾ നിങ്ങൾ നോക്കി ചെയ്യേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സബിൾ ഇൻകം ഇല്ല എങ്കിൽ നിങ്ങൾ ടാക്സ് അടക്കണ്ടെന്നേ അർത്ഥമുള്ളൂ. അതായത് പന്ത്രണ്ട് ലക്ഷം വരെ ഇൻകം ഉള്ളവർ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടെന്ന് അർത്ഥമില്ല. റിട്ടേൺ അത് റിട്ടേൺ ഫയൽ ചെയ്യണം. അതാണ് ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഒരു ജനറൽ ക്ലാരിഫിക്കേഷൻ ഞാൻ തരികയാണ്. ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഇപ്പോൾ കുറേ അമെൻമെൻ്റൊക്കെ ഇൻകം ടാക്സിൽ വരാനായിട്ട് പ്രപ്പോസൽ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തരാം.